Hi, hello, welcome back. Zahra food ഡയറീസിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഡേറ്റ്സ് മാംഗോ പിക്കിൾ അച്ചാറിന്റെ റെസിപ്പി ആയിട്ടാണ്, ഹോം മെയ്ഡ് ഉണ്ടാക്കിയിട്ടുള്ള അച്ചാറിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് കൂടി ഇടാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാറിന് വേണ്ടിയിട്ട് ഞാനിവിടെ മാംഗോവും പിന്നെ ഈത്തപ്പഴം വെച്ചിട്ടുള്ള ഒരു ഇതിലാണ് കേട്ടോ അച്ചാർ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ മാങ്ങയുടെ പേര് നമ്മളിവിടെ കണ്ണൂർ ഭാഗത്ത് ഇതിന് നമ്പ്യാർ മാങ്ങ എന്നിട്ടാ പറയാം. അപ്പോൾ ഇതാ ഇതുപോലെ മൂത്തതായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇത് കുറച്ച് കേടുകൂടാണ്ട് ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു മാംഗോ പിക്കിൾ റെസിപ്പിയാണ് കേട്ടോ. ഇതിലേക്ക് അച്ചാർ പൗഡറും അങ്ങനെയൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു 2 കിലോയിൽ അടുപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ ഈ മാങ്ങ എന്ന് പറഞ്ഞാൽ അധികം ഇതിന്റെ ഇറച്ചി കൂടുതലായിരിക്കും കേട്ടോ. മാംസം കൂടുതലായിട്ടുള്ള ഒരു മാംഗോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഇതിന്റെ ആ ഒരു മാംഗോ കൊരട്ടയൊക്കെ വേർതിരിച്ച് നമ്മൾ ഇതിനെ ഒന്ന് കഴുകിയെടുത്ത് നല്ല രീതിയിലൊന്ന് ഒപ്പിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തൊലിയോട് കൂടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് മാംഗോസ് ഇതുപോലെ വേഗം മുറിച്ചെടുക്കാനുള്ള ഒരു പാകത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ എല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നമ്മുടെ ടേബിൾ വെച്ചിട്ടോ ഇനി ചോപ്പറിൽ വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ചോപ്പിംഗ് ബോർഡിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിത് മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് പീസാക്കിയിട്ട് എടുക്കാം കേട്ടോ. എല്ലാ മാങ്ങയും അച്ചാറാക്കുമ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട്. പക്ഷേ ഈ ഒരു മാംഗോയിൽ അച്ചാർ ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ, നമ്മൾ അച്ചാറാക്കിയിട്ട് എടുക്കുന്ന ആ ഒരു ടൈമിൽ. അപ്പോൾ ഇതാ ഇത് നമ്പ്യാറ മാങ്ങാന്ന് നമ്മൾ പറയാം. അപ്പോൾ നിങ്ങളെ നാട്ടിൽ എന്താ എന്നറിയില്ല കേട്ടോ പറയുന്നത്. ഒന്ന് എന്താണെന്ന് വെച്ചാൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ട് ഞാൻ ഇവിടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്, ബൗളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈന്തപ്പഴം ഇളം ചൂടുവെള്ളത്തിൽ ഞാൻ നല്ല രീതിയിലൊന്ന് കഴുകി കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതാ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിൽ ഒരു കുടം വെളുത്തുള്ളിയും ഒരു 4 പച്ചമുളകും ഒരു കുറച്ച് വലിയൊരു കഷ്ണം ഇഞ്ചിയും കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഇവിടെ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ വിനാഗിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല അച്ചാർ പൊടിയല്ല കേട്ടോ ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്, മുളക് പൊടിയിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അലുമിനിയം പാത്രത്തിലേക്ക് ഞാനിവിടെ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചട്ടിയിലാണെങ്കിൽ അതും ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങളുടെ അടുത്ത് കടുകെണ്ണ ഉണ്ടെങ്കിൽ അത്രയും ബെറ്റർ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ യൂസ് ചെയ്യേണ്ട ആവശ്യം ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ, സാധാ കോക്കനട്ട് ഓയിലാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. ഈ ഒരു അച്ചാറ്. കടുക് പൊട്ടിച്ച് അതിലേക്ക് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു ടീസ്പൂൺ കടുക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ടാ പൊട്ടിച്ചിട്ടിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ആ ഒരു പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. ഇതിലേക്ക് അച്ചാറിലെ ആ ഒരു പച്ചമണം പിന്നെ നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ അച്ചാർ പൂത്തു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അച്ചാർ ഇതുപോലെ ആക്കിയിട്ടെടുക്കുന്നത്. നമ്മൾ ഈ അച്ചാർ എന്ന് പറഞ്ഞാൽ ആക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ കാലങ്ങളോളം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം, ഒരു കേടുപാടും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന സാധനം നല്ല രീതിയിൽ എടുക്കുക. പിന്നെ എന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ മയം ഒട്ടും തന്നെ ഇല്ലാതെ നോക്കുക. അങ്ങനെയാകുമ്പോൾ അച്ചാർ കേടുകൂടാതെ കുറച്ച് ഒരു മാസം വരെ നമുക്ക് കേടുകൂടാതെ പുറത്ത് തന്നെ നല്ല രീതിയിൽ വെച്ചിട്ട് കൂട്ടാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂത്ത് വരുന്ന ആ ഒരു ടൈമിൽ നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് മൂപ്പിച്ചിട്ടെടുക്കട്ടോ. ഇനി അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് അച്ചാറിലേക്ക് ആവശ്യമായിട്ട് നമ്മുടെ ഈന്തപ്പഴമില്ലേ ഇതുപോലെ കുരുവൊക്കെ കളഞ്ഞിട്ട് നല്ല രീതിയിലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു ചൂടുവെള്ളം തന്നെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ, വേഗം മോശമായിപ്പോവും. അടിച്ച് കിട്ടാനുള്ള ആ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈന്തപ്പഴം ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു അച്ചാറിന് കേട്ടോ. അപ്പോൾ ഇതാ ഇനി അതിലേക്ക് നമ്മൾ ആ ഒരു നല്ല മൂത്ത് വന്ന ഒരു മിക്സിലേക്ക് നമ്മുടെ ഈന്തപ്പഴം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുക്കട്ടോ. ചില ആൾക്കാർ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരനെക്കാട്ടിയും ശർക്കര ഇട്ട് കൊടുക്കുമ്പോൾ വേഗം പൂത്തു പോകുന്ന ആ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അതിനും നല്ല എളുപ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുമ്പോൾ. ആ ഒരു ഈന്തപ്പഴത്തിൻ്റെ ഫ്ലേവറും കൂടിയിട്ട് ആകുമ്പോൾ നല്ല ടേസ്റ്റ്. നമ്മളിപ്പോൾ നാരങ്ങ അച്ചാറും അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈന്തപ്പഴം കൂടി കൂട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് അല്ലേ, ആ ഒരു ടേസ്റ്റായിട്ട് പഴകുന്തോറും നമ്മുടെ അച്ചാറിന് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും ഈ ഒരു ഈന്തപ്പഴം കൂട്ടിയിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ചാർ പൊടിനെക്കാട്ടും ടേസ്റ്റ് മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോഴാണ്. അപ്പോൾ നല്ല രീതിയിലൊന്ന് നമുക്കിതൊന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. എല്ലാം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചിട്ട് ആ ഒരു നല്ല മണം വരുന്ന ആ ഒരു ടൈം വരെ നമ്മളിതൊക്കെ ഒന്ന് മൂപ്പിച്ച് വറുത്തിട്ടെടുക്കണം കേട്ടോ. അങ്ങനെയാകുമ്പോൾ അച്ചാർ വേഗം ഒന്നും പോയി പോവില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ അച്ചാറിന്. അപ്പോൾ അതാ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു ഈന്തപ്പഴം മുളക് പൊടി എല്ലാം കൂടിയിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഞാൻ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി നിങ്ങൾക്ക് എത്രത്തോളം വേണം, നമ്മുടെ മാങ്ങ എത്രത്തോളം ഉണ്ട്, അച്ചാർ പൊടിയും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ആക്കിയിട്ട് ലൂസ് ആവുന്ന ആ ഒരു രീതിയിൽ നമുക്ക് എത്രത്തോളം ലൂസ് ആവണം ആ ഒരു രീതിയിൽ ഞാനിവിടെ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും തന്നെ ഞാനിതിൽ ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് ഒന്ന് നല്ല രീതിയിലൊന്ന് ആക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുത്ത് അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. അങ്ങനെ ഞാനിപ്പം ഒരു ചെറിയൊരു കുപ്പി ബോട്ടിൽ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു നേരത്തെ കണ്ട ഒരു കാൽക്കുപ്പി വലിയ കുപ്പിയാണ് കേട്ടോ, അതിൻ്റെ കാൽ കപ്പ് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ബോട്ടിൽ. അങ്ങനെയാണ് ഞാൻ മുഴുവനായിട്ടും ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ.
ഇനി നമുക്ക് ആവശ്യത്തിന് കൂടുതൽ കുറച്ചധികം മുന്നിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് കുറച്ചധികം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ നല്ല രീതിയിലൊന്ന് തിളച്ച് വരുന്ന കണ്ടോ, ഇതുപോലെ നല്ല രീതിയിൽ തിള വരുന്ന ആ ഒരു ടൈമിലേക്ക് നമ്മൾ ഇതിലേക്ക് മാംഗോ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാംഗോ ചേർത്ത് കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഇട്ടിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ മുഴുവനായിട്ട് അങ്ങ് തട്ടിയിട്ട് അതിലേക്ക് കൊടുക്കാം. നമ്മൾ എടുക്കുമ്പോൾ ചട്ടി വലുത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ഇതുപോലെ മിക്സ് ചെയ്യുന്ന സമയത്ത് പുറത്തൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് വിനാഗിരി വേണമെങ്കിൽ നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേണ്ടെങ്കിൽ കുറച്ച് വിനാഗിരി വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അത് തന്നെ മതിയെങ്കിൽ അങ്ങനെയാവാം കേട്ടോ. അപ്പോൾ ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തിള വന്നതിന് ശേഷം വേണം കേട്ടോ നമ്മളിതിലേക്ക് മാംഗോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ആ ഒരു കൂടുതലിട്ടിട്ട് നമ്മൾ അതിലേക്ക് പിന്നെ തിളപ്പിച്ച് തിള വരുത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മാംഗോ വേഗം തന്നെ ആ വിനാഗിരിയിൽ കിടന്നിട്ട് നല്ല രീതിയിലൊന്ന് സെറ്റായിട്ട് വരും കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് നല്ല രീതിയിലൊന്ന് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചധികം ഉപ്പ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അച്ചാറ് ഉപ്പ് നമ്മൾ ദിവസം കഴിയുന്നിടത്തോളം ഉപ്പ് കുറഞ്ഞു കുറഞ്ഞു വരുന്ന പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഒരു മുൻ കൂട്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കട്ടോ. ഇനി ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമ്മളെ മാംഗോ അച്ചാറൊന്ന് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല രീതിയിൽ തണിയുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്തിട്ട് വെക്കാം. ഇനി ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലോ എന്തെങ്കിലും നമ്മൾ കഴുകി അച്ചാറിന്റെ ഒക്കെ ബാക്കി ഉണ്ടാവില്ല, അതൊക്കെ എടുത്ത് കഴുകി ഉണക്കി വെച്ചതിന് ശേഷം നമ്മളിതിൽ ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇപ്പം തന്നെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ആക്കിയിട്ട് വെക്കാം. നമ്മൾ കുറച്ച് കാലം യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ പൊളിയുന്ന ഗ്ലാസ് ജാറില്ല, അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ കൂടുതൽ ടൈം നമുക്കിത് നിൽക്കും കേട്ടോ. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ അധികം തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും, ഒരു കേടും ഇല്ലാതെ. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള അച്ചാർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video. Bye.